Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ കറന്റ്ലി ഇപ്പോൾ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പവർ ഹൗസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി ജിൻഡോ ആണ്. പുള്ളിയുടെ വായിൽ നിന്ന് അസഭ്യമായ വാക്കുകളും അതുപോലെ തന്നെ ഡബിൾ സ്റ്റാൻഡും ഒക്കെ കണ്ടതുകൊണ്ടാണ് പവർ ഹൗസ് പവർ ടീം നേരിട്ട് ജിന്റോയെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് എല്ലാവർക്കും ഇൻഡിവിജ്വൽ നോമിനേഷൻ ഉണ്ടായിട്ടുണ്ട്. ആദ്യം വിളിച്ചത് നമ്മുടെ ജാസ്മിനെയാണ്. ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് ഋഷിയെയും നോറയെയാണ്. നോറയുടെ കാരണം പറഞ്ഞത് നോറ വീക്കാണ്, ഇമോഷണലി പെട്ടെന്ന് കരയും, അങ്ങനെയാണ്. ഋഷിയുടെ കാരണം പറഞ്ഞത് ഋഷി എപ്പോഴും സിജോയുടെയും റോക്കിയും പറയണ കേട്ടിട്ട് ഏറ്റുപിടിച്ച് പറയുന്ന പോലെയാണ് ഋഷിയുടെ ക്യാരക്ടർ. അതുകൊണ്ട് ജാസ്മിൻ്റെ നോമിനേഷൻ ഋഷി ആൻഡ് നോറ. രണ്ടാമത് നോമിനേറ്റ് ചെയ്യാൻ വന്നത് ജാൻമണിയാണ്. ജാൻമണി നോമിനേറ്റ് ചെയ്തത് നിഷാനയെയും റോക്കിയെയാണ്. നിഷാനയുടെ കാര്യം പറഞ്ഞത് ഇനാക്റ്റീവ് ആണെന്നാണ്. റോക്കി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആറ്റിറ്റ്യൂഡാണ്, എല്ലാ കാര്യത്തിലും ആവശ്യമില്ലാതെ ഇടപെടും, പവർ ടീമിന് അതിൻ്റേതായ റെസ്പെക്റ്റ് തരുന്നില്ല എന്ന് പറഞ്ഞാണ് ജാൻമണി റോക്കിയെ നോമിനേറ്റ് ചെയ്തത്. പിന്നീട് വന്നത് ശ്രീരേഖയാണ്. ശ്രീരേഖ നോമിനേറ്റ് ചെയ്തത് റോക്കിനെയും സിജോനെയാണ്. രണ്ടുപേരും ഭയങ്കര മാനിപ്പുലേറ്റേഴ്സ് ആണെന്നാണ് ശ്രീരേഖ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് നോമിനേറ്റ് ചെയ്യാൻ വന്നത് യമുന റാണിയാണ്. യമുന റാണി നോമിനേറ്റ് ചെയ്തത് അൻസിബയെയാണ്. അൻസിബ പെർട്ടിക്കുലർ ഫുഡേ കഴിക്കുള്ളൂ, അങ്ങനെ ഡിമാൻഡ് വെച്ചു, അതുകൊണ്ട് അതൊരു ബിഗ് ബോസ് ഹൗസിന് ചേർന്ന ഒരു ഇതല്ല എന്ന് പറഞ്ഞിട്ടാണ് അൻസിബയെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത് നോമിനേറ്റ് ചെയ്തത് നോറയാണ്. നോറ ഇമോഷണലി വീക്കാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം വന്നത് ഗബ്രിയാണ്. ഗബ്രി നോമിനേറ്റ് ചെയ്തത് ഋഷിയെയും നോറയെയാണ്. ഋഷി മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നു, മറ്റുള്ളവർ പറയുന്നതിനെ ഏറ്റുപിടിച്ച് പറയുന്നു, അതുപോലെ നോറ വീക്കാണെന്നാണ് പറഞ്ഞത്. ഗബ്രിക്ക് ശേഷം വന്നത് നോറയാണ്. നോറ നോമിനേറ്റ് ചെയ്തത് സിജോനെയും നിഷാനെയാണ്. സിജോ എപ്പോഴും കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ നിഷാന മറ്റൊരാളുടെ അവസരം കളഞ്ഞ് ഇവിടെ വന്ന് ഭയങ്കര കൺഫ്യൂസ് ആയിട്ട് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നൊന്നും അറിയില്ല, ഒട്ടും ആക്റ്റീവ് അല്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് വന്ന ജിൻഡോ നോമിനേറ്റ് ചെയ്തത് റോക്കിയെയാണ്. പിന്നെ നിഷാനയാണ്. നിഷാന ആക്റ്റീവ് അല്ല, റോക്കി എല്ലാ കാര്യത്തിലും ഇടപെട്ട് വെറുതെ വഴക്കുണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ജിന്റോയുടെ നോമിനേഷൻ റോക്കി ആൻഡ് നിഷാന.
അതിനുശേഷം വന്നത് ഋഷിയാണ്. ഋഷി നോമിനേറ്റ് ചെയ്തത് നിഷാനയെയും ശ്രീതുവിനെയാണ്. ശ്രീതു ഇപ്പോഴും ഇറങ്ങി കളിക്കുന്നില്ലെന്നും ഒട്ടും ആക്റ്റീവ് അല്ലെന്നാണ് പറഞ്ഞത്. അതുപോലെ നിഷാന കോമണറാണ്, പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വന്നത് സിജോ ആണ്. സിജോ നോമിനേറ്റ് ചെയ്തത് റസ്മിനെയാണ്. റസ്മിൻ എല്ലാ കാര്യത്തിലും ഇടപെടുന്നില്ല, ഓൾറെഡി സെലക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് റസ്മിനെ ഇടപെടുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് നോറയാണ്. നോറ ഭയങ്കര വീക്കാണെന്നാണ് പറഞ്ഞത്. അടുത്തതായിട്ട് വന്നത് റോക്കിയാണ്. റോക്കി നോമിനേറ്റ് ചെയ്തത് നിഷാനയെയും നോറയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. രണ്ടാളും ആക്റ്റീവ് അല്ല, ഇമോഷണലി നോറ ഭയങ്കര വീക്കാണെന്നാണ് റോക്കി പറഞ്ഞത്. സുരേഷ് നോമിനേറ്റ് ചെയ്തത് റോക്കിയെയും നിഷാനയെയാണ്. റോക്കി ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെന്നും നിഷാന ഒട്ടും ആക്റ്റീവ് അല്ല, എന്നെ പോലെ തന്നെയാണെന്നാണ് നമ്മുടെ സുരേഷ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുരേഷിൻ്റെ നോമിനേഷൻ നിഷാന ആൻഡ് റോക്കി. പിന്നെ വന്നത് ശരണ്യാണ്. ശരണ്യ നോമിനേറ്റ് ചെയ്തത് സുരേഷിനെയാണ്. സുരേഷ് നോറയോടും ഇവരോടും ഒരു പാർഷ്യാലിറ്റി കാണിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ ശരണ്യയുടെ സെക്കൻഡ് നോമിനേഷൻ വന്നിട്ടുള്ളത് നോറയാണ്. നോറ ഒട്ടും വീക്ക്, ഭയങ്കര ഇമോഷണലി ഭയങ്കര വീക്കാണെന്നാണ് പറഞ്ഞത്. റസ്മിൻ ബായ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഋഷീനെയും നോറയെയാണ്. റസ്മിൻ ബായും നമ്മുടെ ഗബ്രി, ജാസ്മിൻ ഇവർ മൂന്ന് പേരും ഒരേപോലെയാണ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. ഋഷിയെയും നോറയെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അർജുൻ നോമിനേറ്റ് ചെയ്തത് നിഷാനയെയും നോറയാണ്. നോറ ഒരു നനഞ്ഞ പടക്കമാണെന്നാണ് പറഞ്ഞത്. നിഷാന കിട്ടിയ ഓപ്പർച്യൂണിറ്റി വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൻസിബ നോമിനേറ്റ് ചെയ്തത് രണ്ട് കോമണേഴ്സിനെയാണ്. റസ്മിനെയും നിഷാനേനെയാണ് അൻസിബ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ക്യാപ്റ്റനായ അപ്സര നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നിഷാനയെയും നോറയെയാണ്. അവർക്ക് എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ടതെന്ന് അറിയില്ല, അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണെന്നാണ് അപ്സര പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിലെ രണ്ടാം ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 10 വോട്ടുകളുമായി നിഷാന ആൻഡ് നോറ, 6 വോട്ടുകളുമായി റോക്കി, 3 വോട്ടുകളുമായി ഋഷി, സിജോ, റസ്മിൻ, സുരേഷ് ഇവർക്ക് ഈ 2 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. പവർ ടീമിൻ്റെ നേരിട്ടുള്ള നോമിനേഷൻ കാരണം ജിൻഡോ. അങ്ങനെ രണ്ടാം ആഴ്ചയിലെ നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ 8 പേരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് വേണ്ടി വോട്ട് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.